കുറേ നാൾ പാപത്തിൽ മുഴുകി അലസതയിൽ മുഴുകിയാൽ പിന്നെ കുറേ ട്രബിൾ എടുക്കണം ഈ ട്രാക്കിലേക്ക് വരാനേ. അധികം പാപത്തിലേക്ക് പോവാതിരിക്കുക ബെറ്റർ.
Yes.
ആ അല്ലേ? ആ പലതരം ഇവിടെ വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണല്ലേ?
Experience. So it's like a humble plea because ഇങ്ങനെ ഒരു ധനവാന്മാർക്ക് പെട്ടെന്ന് ആലസ്യമായിട്ടുള്ള സ്വഭാവം വരാനുള്ള
ആ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിൽ.
ഞാൻ ഒട്ടകം സൂചി
സൂചിക്കുഴയിലൂടെ കടന്നു.
ആ ധനവാന്റെ ഗർവ് വരും, ഏ ധനവാന്റെ ആലസ്യം വരും, ഒക്കെ കംഫർട്ടാണ്.
യെസ്,
സുഖഭോഗങ്ങൾ, സുഖലോലുപത. ഇരിക്കാൻ പോകുമ്പോഴേക്കും കുഷൻ, ഏ
ഖുഷി ഫുഡ് ആലോചിക്കുമ്പോഴേക്കും ഓർഡർ ചെയ്തു, അപ്പോൾ റെഡി.
ആ പൈസയുണ്ട്, അപ്പോൾ ഒന്നും അറിയണ്ട അല്ലേ?
യെസ്, അപ്പോൾ
ഒന്നും അറിയണ്ട, നല്ല സുഖം. പേടിക്കണം, ധനവാന്മാര് സുഖം അനുഭവിക്കുമ്പോൾ പേടിക്കണം. When you are taking a pleasure there is a trap. അവിടെ ഒരു കെണിയുണ്ട്. കുറച്ച് സഹനം, കുറച്ച് വേദനയൊക്കെ എടുത്ത് ഉള്ള ഇതിൻ്റെ പാപത്തിൻ്റെ കറിയൊക്കെ കഴുകിക്കളയാൻ നോക്കാം.
അത്
കുറച്ചും കൂടി ഒന്ന് ശുദ്ധിയാവാൻ നോക്കാം.
അത് പിന്നീടാണ് മനസ്സിലായി, ഈ സുഖത്തിൽ മുങ്ങി കുളി- കുളിച്ചിരിക്കുമ്പോൾ ആ ബാക്കിയുള്ള എല്ലാവരും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഈ സുഖത്തിൽ തന്നെയാണല്ലോ, അവർ നന്നായി കഴിയുന്നുണ്ടല്ലോ, ആ ഒരു ഫാമിലി ട്രാവലർ എടുത്തിട്ട് പോകാവുന്ന രീതിയിൽ അത് it's not worry ആക്കി കുഴപ്പമില്ല, പ്രാർത്ഥിക്കണേ കുറച്ച് പള്ളിയിലേക്കൊക്കെ പോകുന്നുണ്ട് എന്ന രീതിയിൽ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്യാൻ നോക്കും.
എല്ലാവരും കൂടിയിട്ട് പോവല്ലേ മൊത്തത്തിൽ? പള്ളിയിലേക്കൊക്കെ പോകണ്ടല്ലേ? ഡ്രസ്സ് കാണിക്കാൻ എങ്ങനെയാണോ?
അല്ല, ചെറുതായിട്ട്.
ചെറുതായിട്ട്.
അപ്പോൾ അതിങ്ങനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി.
അല്ല, ഡ്രസ്സ് കാണിക്കാനാണോ എന്നും കൂടി പറയാൻ പറ്റില്ല. കാരണം ഡ്രസ്സ് ഇല്ല അധികം കാണിക്കാൻ, വേറെ എന്തൊക്കെയല്ലേ കാണിക്കുക.
ആ അയ്യോ,
ഡ്രസ്സ് ഇട്ടാലല്ലേ ഡ്രസ്സ് കാണിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയുണ്ട്. സോറി, പക്ഷെ അലസത എന്ന തിന്മയുടെ ഗൗരവം മനസ്സിലാക്കിക്കാനേ പച്ചയ്ക്ക് പറയുന്നത്. ഓക്കെ,
ഈ അലസത എന്ന തിന്മ മൂലം പാപം എന്താണെന്ന് തിരിച്ചറിയാൻ മൻ- പറ്റില്ല. ലൈക്ക് പാപം തന്നെ ഉണ്ടാവില്ല.
പാപബോധം ഉണ്ടാവില്ല, അനുതാപം ഉണ്ടാവില്ല, ഹാർഡ് ഹാർട്ട്, കല്ല് പോലെ ഇരിക്കും അല്ലേ?
നോ, എല്ലാം ചൽത്താ ഹേ ഒരു ആറ്റിറ്റ്യൂഡാ, എന്ത് കുഴപ്പമില്ല, എന്താ ഒരു പ്രശ്നവും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയായിട്ട് വരുമ്പോ ഈ ഒരു സത്യം C C C C C സിയിലും
എത്ര സീൻ.
ഹോളി ബൈബിളിലുമുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴാണ് അയ്യോ ഈശോയെ തെറ്റ് പറ്റിപ്പോയല്ലോ എന്നെ രക്ഷ, എൻ്റെ ആത്മാവിനെ രക്ഷിച്ചേനോർത്തൊരു നന്ദി വരും.
ആ ഇവിടേക്ക് കൊണ്ടുവന്നതിന് നന്ദി വരുന്നുണ്ട്.
നന്ദി ശരിക്കും വരും. അത് കുറേ പേരുടെ പ്രാർത്ഥന.
എല്ലാവരെയും കൊണ്ടുവരണ്ട കേട്ടാ, വൊക്കേഷനുള്ളവർ മാത്രമേ.
വൊക്കേഷനുള്ളവർ വേഗം ആൻസർ ചെയ്തു.
എല്ലാവരും കൂടി അയ്യോ.
Because ആ ഒരു സത്യത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ your your soul starts working. ഞാൻ പുറത്തായിരുന്നപ്പോൾ
ആ സോൾ സ്റ്റാർട്ട്സ് വർക്കിംഗ്. സോൾ എന്താ പണിമുടക്കിലായിരുന്നോ ശരിക്കും?
ആ
വിസ്ഡം പതിനഞ്ചാം അധ്യായത്തിൽ എന്താ പറയണേ? You have an active soul.
active soul fifteen eleven.
പ്രവർത്തനനിരതമായ
പ്രവർത്തന നിരതമായ ആത്മാവുണ്ട് നിനക്ക്.
നിരതമായ ആത്മാവ്.
Soul is active, suppose to be. Okay, ഈ അലസത വരുമ്പോ soul is becoming inactive. Wisdom fifteen ഇലവനിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രവർത്തന നിരതമായ ആത്മാവ്. ഈശോ പറയുന്നുണ്ട്, പിതാവ് പ്രവർത്തന നിരതനായിരിക്കുന്നത് പോലെ ഞാനും പ്രവർത്തന നിരതനായിരിക്കും. പിതാവ് is active. ഈ ആത്മീയ വ്യക്തികളൊക്കെ ആക്റ്റീവാണ്, അവരുടെ സോൾ ആക്റ്റീവാണ്, അലസമല്ല, അല്ലേ?
യെസ്, അതിന്റെ ഒരു എക്സാമ്പിളാണ് ഏലിയ പ്രവാചകൻ. ഏലിയ പ്രവാചകന്റെ അടുത്ത് ദൈവമായ കർത്താവ് ചോദിച്ചു.
പഴയ നിയമത്തിലെ ഏലിയ പ്രവാചകൻ.
പഴയ നിയമത്തിലെ ഏലിയ പ്രവാചകന്റെ അടുത്ത് ദൈവം ചോദിച്ചു, ഏലിയ നീ എന്ത് ചെയ്യാണ്? അപ്പൊ പറഞ്ഞു, കർത്താവിനോടുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്.
ആ തീക്ഷ്ണത, ജ്വലിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ മൂവ്മെന്റ്.
തീഷ്ണത. ആ,
ഇങ്ങനെ അലസമായിട്ട് മൂവ്മെന്റ് ഇല്ലാണ്ടിരിക്കല്ല.
അത് തന്നെയാണ് പരിശുദ്ധ അമ്മയ്ക്ക് അന്ന്
അല്ല, പുതിയ നിയമത്തില് നമ്മുടെ ഏലിയ ആ, കത്തി
ഏലിയ സ്നാപക
കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നു അവൻ.
കത്തി ജ്വലിക്കുന്ന വിളക്കായിരുന്നു. അലസതയാണോ അത്?
അല്ല, കത്തി ജ്വലിക്കുന്ന വിളക്ക്.
ആ, എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ
പിന്നെ പരിശുദ്ധ അമ്മയുടെ ആയാലും ആ, ഗബ്രിയേൽ ദേവദൂതൻ വന്നിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ ഓടാണ്, തിടുക്കത്തിൽ ഓടാണ്.
ആ, തിടുക്കത്തിൽ സഹായിക്കാൻ വേണ്ടി.
No waiting.
അവൾക്ക് പറയാനില്ലേ, ഓ ഞാൻ പ്രഗ്നന്റ് ആയോ, അല്ലെങ്കിൽ എനിക്ക് എന്റെ പണികൾ നോക്കണ്ടേ, അയ്യോ അയ്യോ. നമ്മൾ ഈ അലസതയ്ക്ക് ഒരു എക്സ്ക്യൂസ് എന്ത് തരിക? എനിക്കിതൊക്കെ ചെയ്യാനുണ്ടല്ലോ, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഞാനെങ്ങനെ, അതുകൊണ്ടാ. ഏ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് കാരണം നിരത്തുക, ജസ്റ്റിഫിക്കേഷൻ. ആ സമയമില്ല, ജസ്റ്റിഫിക്കേഷൻ, ന്യായീകരണങ്ങൾ. ഇതുകൊണ്ട് അത് അതുകൊണ്ട് ഇതുകൊണ്ട് അതുകൊണ്ട് ആയതുകൊണ്ട് ഞാനിങ്ങനെ കൊണ്ടു. ആ പിന്നെ കൊണ്ടു പഠിക്കും.
ഈ അലസർക്കുള്ള ഒരു കുഴപ്പം, അവർക്ക് എപ്പോഴും സെൽഫ് സെന്റേഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും
അല്ല, ഈ സെന്റർ സെൽഫിലുണ്ടാവില്ലേ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈവിൾ സെന്റേർഡ് ആയിരിക്കും, ഈവിൾ സ്പിരിറ്റ് സെന്റേർഡ്.
അപ്പൊ ആദ്യം ഇങ്ങനെ എല്ലാം എക്സ്ക്യൂസസ് പറഞ്ഞുകൊണ്ടിരിക്കും, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ സെൽഫിന്റെ കുറെ നീഡ്സുകളായിരിക്കും എപ്പോഴും പ്രയോറിറ്റി. എന്ത് വന്നാലും
നീഡും അല്ലേ, ക്രേവിങ്സ്, ദുർമോഹങ്ങള് അല്ലേ, ദുർമോഹങ്ങളിലേക്ക്
ക്രേവിങ്സ്, നയിക്കത്തക്ക വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുക.
അപ്പൊ അലസരാകുമ്പോ പിന്നെ ശരീരത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങും, ശരീരത്തിൽ ഓരോ പാപങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ദുർമോഹങ്ങളിലേക്ക് പോവും. പിന്നെ വ്യഭിചാരം അല്ലേ, മാരക പാപങ്ങളിൽ മുഴുകി കുറേ മുഴുകി കഴിഞ്ഞ പിന്നെ അതിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല. ഈ പാപക്കുഴിയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റണ്ടേ. അപ്പൊ അലസത നിന്നെ നശിപ്പിക്കും. It will destroy you.
അത് തന്നെയാണ് ഈ ദാവീദ് പ്രവാചകനെ നേരത്തെ പറഞ്ഞല്ലോ, യുദ്ധത്തിന് പോണ്ട ആള് അവിടെ ഈ മട്ടുപ്പാവിൽ ഉല ഉലാത്തം നിന്നപ്പോഴാണ് വേറൊരു സഹോദരന്റെ ഭാര്യയെ കാണുന്നത്. അപ്പോഴാണ് ആ ലസ്റ്റിന്റെ തിന്മയിലേക്ക് ഈ അലസത വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലസ്റ്റ് എന്ന പാപം ചെയ്യുന്നു, അതുപോലെ തന്നെ ഗ്ലട്ടണി എന്ന പാപം ചെയ്യുന്നു, കുറെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇത്. അപ്പൊ ദാവീദ് പ്രവാചകൻ അതിൽ തന്നെ ഈ തിന്മകൾ ഇങ്ങനെ തുടരെയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു
അതായത് ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ടാണ് ചെയ്യണ്ടാത്തത്
ചെയ്യാതെ ചെയ്യേണ്ടാത്തത് ചെയ്യും
ചെയ്യാത്തത്
ചെയ്തു പോകുന്നത്. നല്ല ഉത്സുകരായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യില്ല, അലസായിട്ടിരിക്കും. അപ്പൊ പിന്നെ ചെയ്യേണ്ടാത്ത പാപങ്ങൾ ചെയ്തു പോകും.
ചെയ്യും. പിന്നെ ഒരു ഒരു ടെംപ്റ്റേഷൻ്റെ ഏരിയ ഉള്ളത് ഈ അലസതയിൽ തന്നെ നമുക്ക് നല്ലൊരു ഉണർവും ഉന്മേഷവും. അപ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് തീരായിരിക്കാം. ആ സമയത്ത് നമ്മൾ കാര്യങ്ങൾ കണ്ടുപിടിക്കണം കൂടുതൽ ചെയ്യാൻ. പ്രത്യേകിച്ച് ആത്മീയമായ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതെ ആ കിട്ടിയ ഉത്സാഹത്തിലും കിട്ടിയ ഉന്മേഷത്തിലും കൂടുതൽ കൂടുതൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് അത് ഹോളി റൂഹാലോട് ആ
അത് ഫുഡ് ഫോർ തോട്ട് എന്നൊക്കെ പറയുന്ന പോലെ വെറുതെ ഇങ്ങനെ വന്നത് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ എന്ത് ചിന്തിക്കണമെന്ന് നീ തീരുമാനിച്ച് ആ ചിന്തയ്ക്ക് കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കുക. ആ അത് ചവച്ചരയ്ക്കുക പറഞ്ഞിട്ട് ആത്മീയ കാര്യങ്ങൾ, ആത്മീയ മനുഷ്യൻ ആത്മീയ
ആത്മീയ കാര്യങ്ങളിൽ
ആത്മീയ കാര്യങ്ങളിൽ
കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു.
മനസ്സ് വെക്കുന്നു.
മനസ്സ് വയ്ക്കുന്നു.
മനസ്സ് കൊണ്ടുപോയി നല്ല കാര്യങ്ങളിൽ വെക്കണം അല്ലേ?
യെസ്, ദുഷ്ടാരൂപി എടുത്തോണ്ടോ
അല്ലെങ്കിൽ എന്തുണ്ടാവും? ഈ ആരാണ് നിന്റെ മനസ്സ്? ആരുടെ പണിപ്പുരയാണ്? ദുഷ്ടാരൂപികളുടെ പണിപ്പുരയാണോ ആണോ അതോ നല്ല അരൂപികളുടെ അല്ലെങ്കിൽ പരിശുദ്ധാരൂപിയുടെ പണിപ്പുരയാണോ?
പരിശുദ്ധ രൂപിയുടെ പണിപുരയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അപ്പൊ ആ സമയത്ത് നമ്മൾ മാക്സിമം സ്ട്രെച്ചിങ് ഔട്ട് മാക്സിമം ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലാണ്, അല്ലെങ്കിൽ ആ സമയത്ത് വരുന്നൊരു ടൈം ആ എൻ്റെ പണിക്ക് കഴിഞ്ഞല്ലോ ഇനിയിപ്പോ റെസ്റ്റ് ചെയ്യാം
ആ പണി കഴിഞ്ഞ് എല്ലാം നന്നായി പോകണ്ടെങ്കിൽ പിന്നെ റെസ്റ്റ് അല്ല, അലസത.
അലസത
അലസത. ആ ഈ അലസത റെസ്റ്റിന്റെ പേര് പറഞ്ഞിട്ട് അലസതയിലാണ് മുഴുകണേ.
പറഞ്ഞിട്ട്
ആ ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അറ്റ്ലീസ്റ്റ് സത്യം പറയും, ഞാനൊന്ന് അലസാവട്ടെ എന്നൊന്ന് പറഞ്ഞു ഏഹ് അറ്റ്ലീസ്റ്റ് സത്യം നമ്മൾ അക്നോളജ് ചെയ്യില്ലേ?
ആ Like this is something human എന്ന രീതിയിൽ നമ്മൾ ഇത് അത്ര വലിയ പാപമല്ല എന്ന് കരുതുന്നുണ്ട്. പക്ഷെ ഈ ഹ്യൂമൻ is what's leading ആ
അതാ നേരത്തെ പറഞ്ഞേ, പാപബോധം ഉണ്ടാവില്ല, പാപമെല്ലാം തോന്നാ.
that leads to evil very easily. Saint പീറ്ററിനോട് ഈശോ പറയുന്നത് പോലെ മാനുഷികമായതുകൊണ്ടാണ് ദൂരെ പോകൂ സാത്താനെ എന്ന് പറയുന്നത്. സോ
ആ ചിന്ത മാനുഷികമായപ്പോ സാത്താനേന്ന് വിളിച്ചു. ഏ, ഞാൻ മാനുഷികമായിട്ടല്ലേ ചിന്തിക്കണേ. മാനുഷികമായിട്ട് ചിന്തിച്ചാ കർത്താവ് നിന്നെ സാത്താനേന്ന് വിളിക്കും. പത്രോസിനോട് പറഞ്ഞതാ, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ലാന്ന്.
മാനുഷികമാണ്.
ഏ അപ്പൊ ദൈവികമല്ല നിന്റെ ചിന്തയെങ്കിൽ നിന്നെ സാത്താനേന്ന് വിളിക്കൂട്ടാ.
ദൈവത്തെ പറ്റി ഓർക്കാതിരിക്കുന്നതാണ് അലസത ശരിക്കും.
ആ അപ്പൊ എന്താ ദൈവത്തെ പറ്റി ഓർ കേൾക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അറ്റ്ലീസ്റ്റ് ഓർത്തൂടെ? അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ കണ്ടിന്യൂഷൻ. ചിലര് പറയും ദൈവത്തെ കേൾക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അറ്റ്ലീസ്റ്റ് ഓർത്തൂടെ? അപ്പൊ ദൈവത്തെ ഓർക്കാതിരിക്കലാണ് അലസത.
ഓർക്കാതിരിക്കുന്നതാണ് അലസത.
അപ്പം ദൈവത്തെ ഓർക്കാനായിട്ട് പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്താല് നമുക്ക് ദൈവത്തെ ഓർക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റണ്ടേ?
പക്ഷെ അതിന് നമ്മള് ആദ്യം
പ്രൈസ് ആൻഡ് വർഷിപ്പ് ഒന്നും ചെയ്യാൻ പറഞ്ഞ് ആൾക്കാർ ചെയ്യില്ല. ചെയ്യാൻ പറ്റുന്ന വല്ല കാര്യങ്ങളും പറയും. ദൈവത്തെ ഓർക്കാൻ എന്താ ചെയ്യാ?
സുഹൃത ജപം. അതാണ് അമ്മമാര്
സുഹൃത ജപങ്ങള് പണ്ട് കാലത്ത് ഇപ്പോഴും അമ്മമാരൊക്കെ എന്തെങ്കിലും പണി ഇപ്പൊ പണ്ട് നാളുകളിലൊക്കെ എപ്പോഴും അടുത്ത് പള്ളി.
അമ്മമാര്
പണ്ടത്തല്ല പണ്ടത്തല്ല ഇപ്പൊ പറ, ഇപ്പൊ ദൈവത്തെ ഓർക്കാൻ എന്താ ചെയ്യാ?
ആ ആ
ചിലപ്പോ ചിലർക്ക് ചോദ്യം ഉണ്ടാവും, ഓർമ്മ വരണ്ടേ, നിറച്ചും വേറെ കുറെ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുക, എങ്ങനെ ദൈവത്തെ ഓർക്കും?
ആ ആ ഇപ്പൊ ദൈവത്തെ ഓർക്കുവാൻ ദൈവത്തെ ഓർക്കാൻ എന്തെങ്കിലും ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ
അത് ചെല്ലാൻ തോന്നണ്ടേ? ഈ ചെ- ഈ ചില എക്സോർസിസ്റ്റൊക്കെ എന്താ പറയുന്നറിയോ, ദുഷ്ടാരൂപികളെ ബഹിഷ്കരിക്കണ ചിലർ പറഞ്ഞത്, ഈ ദുഷ്ടാരൂപികളുടെ നല്ല സ്വാധീനമൊക്കെ ഉണ്ടെങ്കിലേ നന്മ നിറഞ്ഞ മറിയുമ്പോ ചെല്ലാൻ പറ്റില്ല എന്ന്. ഇന്ന് ആൾക്കാർക്ക് ജപമാല ചെല്ലാൻ പറ്റണില്ലെങ്കിൽ, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചെല്ലാൻ പറ്റണില്ലെങ്കിൽ ഏതോ ദുഷ്ടാരൂപിയുടെ നല്ല സ്വാധീനമുണ്ട്. ദുഷ്ടാരൂപികളിങ്ങനെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചെല്ലാൻ പറ്റില്ല. ഞാനൊരു ഈസി വഴി പറഞ്ഞു തരട്ടെ ദൈവത്തെ ഓർക്കാൻ. നമ്മളിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വല്ല ധ്യാനമൊക്കെ കൂടിയിട്ട് പ്രാർത്ഥിക്കും, അവരെ പോലെ എനിക്കും ദൈവമേ നിന്നെ ഓർക്കാൻ പറ്റണേ. അപ്പൊ ദൈവം നോട്ട് ചെയ്ത് വെക്കും, ആ ഇവള് ചോദിച്ചിട്ടുണ്ടല്ലോ. എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റണ്ട.
മനസ്സിലായി.
ആ ദൈവത്തെ പെട്ടെന്ന് ഓർക്കാനുള്ള വഴി എന്താ? ആ
കുറച്ച് നല്ല പെയിൻ എടുത്താൽ മതി.
പെയിനൊന്നും ആരും എടുക്കില്ല. അതായത് വെറുതെ നടന്നു പോകുമ്പോ ഒരു കാറ് വന്നിടിക്കാന്ന് വെച്ചാ ഓ ഗോഡ് ദൈവമേ എന്ന് പറയില്ലേ, ദൈവത്തെ ഓർക്കില്ല
ആ ഒരു ജെർക്ക്
ആ
ചേർക്ക്.
അല്ലേ?
ജെർക്ക് ജെർക്ക്
ആ ഒരു ഷോക്ക് അല്ലെങ്കിൽ ഒരു അപകടം, ഒരു ഹിറ്റ് കിട്ടി, ഓ ഗോഡ്, പെട്ടെന്ന് ദൈവത്തെ ഓർക്ക. അപ്പൊ എന്താ വേറെ ആരും ഓർക്കാത്തെ? എന്റെ ദൈവമേ. അപ്പൊ ഇങ്ങനെ ദൈവത്തെ ഓർത്തത്
ഏയ്.
അല്ലേ? അല്ലാണ്ട് മക്കളെ, ഉം അലസതയിൽ കഴിയുന്നവരോട്, ഈ പാപത്തിന്റെ സുഖങ്ങളിൽ മുഴുകിക്കിടക്കുന്നവരോട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലൂ, കൊന്ത ചെല്ലൂ എന്നൊക്കെ പറഞ്ഞ് അവരൊരൊറ്റ നോട്ടം നോക്കുന്നത് എന്ത്, നീ ഏത് ലോകത്താണ് നമ്മളോട് ഇങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കും. പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്തിരുന്നു. ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴത്തെ അമ്മമാരുടെ ഇപ്പോഴത്തെ കുട്ടികളുടെയും കാര്യമാണ്. നല്ല ഐഡിയ അല്ലേ?
ജെർക്കാണോ?
ഒരു ജേക്ക്, ഒരു ഷോക്ക്, ഒരു അപകടം, ഓ ഗോഡ്, അപ്പൊ ഇനി ദൈവത്തെ ഓർത്ത് നീ അല്ല അറിയാണ്ട് പറഞ്ഞു പോയതാ, അറിയാണ്ട് വേറെ പറയാലോ.
ആ ഒരു
അതുകൊണ്ട് ചില സഹനങ്ങൾ ദൈവം അനുവദിക്കും. ദൈവം പനിഷ് ചെയ്യാനല്ല, നമ്മളെപ്പോഴോ ഒരു ധ്യാനം കൂടിയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ നിന്നെ ഓർക്കാൻ ഇവരൊക്കെ ഇങ്ങനെ നന്നായി ജീവിക്കണ പോലെ എനിക്കും ജീവിക്കാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചു പോയി.
പ്രാർത്ഥിച്ചു പോയി, ദൈവം ഓർത്തു, നീ മറന്നു. പിന്നെ ഒരു ഒരു ജെർക്ക്, ഒരു സഹനം, ഏ ഒരു കടബാധ്യത, ഒരു ആക്സിഡൻറ്റ്, ഒരു രോഗമൊക്കെ വരുമ്പോൾ ദൈവം പിന്നെ നല്ല പള്ളി പോക്കാ, സിസ്റ്ററെ അച്ഛാ പ്രാർത്ഥിക്കണം കേട്ടോ. അല്ലെങ്കിൽ അച്ഛന്മാരും സിസ്റ്റർമാരും തന്നെ പരസ്പരം, ഒരു സിസ്റ്റർ വേറൊരു സിസ്റ്ററിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഏത് വല്ല നെഗറ്റീവ് സംഭവിക്കാൻ നിൽക്കണ ദൈവത്തെ ഓർക്കാൻ?
വേണ്ട.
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 ആ വാസം ഉണ്ടാക്കി തീരാറായല്ല.
ഞാൻ ഈശോയ്ക്ക് ഒരു വാസം ഉണ്ടാക്കാം, പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്ചുവിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട്, പരിശുദ്ധ അമ്മയോട് പറഞ്ഞിട്ട് ഈശോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാസം ഉണ്ടാക്കാം.
പരിശുദ്ധ അമ്മയോട് പറഞ്ഞിട്ട് ഈശോന് കൊടുക്കും, സ്വയം കൊടുക്കാൻ പറ്റില്ല.
ഉം, പരിശു പരിശുദ്ധ അമ്മയാണ് എല്ലാതും ഈശോയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ എന്ത് കൊടുത്താലും പരിശുദ്ധ അമ്മ അതെടുത്ത് ഈശോയ്ക്ക് കൊടുക്കും. ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി ഈശോയ്ക്ക് കൊടുക്കും.
ഇതെവിടെ വെക്കുന്നു?
ഇവിടെ വെക്കാനാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇതിൻ്റെ സ്ഥലം കഴിഞ്ഞു, ഏകദേശം ഫില്ലായി. അപ്പൊ ഇത് നോക്കിയേ, എന്ത് രസമല്ലേ. ഇനി ഇനി ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ ഇതുമ്മയ്ക്കായിരിക്കും എൻ്റെ കണ്ണ് പോവുക.
അയ്യേ, ചാപ്പലിൽ പോകുമ്പോ പൂവിലേക്കാ കണ്ടു പോവാ.
അതായത് എനിക്കിതൊരു ടെസ്റ്റാ ശരിക്കും. പള്ളിയിലൊക്കെ പോകുമ്പോൾ ആദ്യം ഈശോയിലേക്കാണോ കണ്ണു പോണേ, അതോ ഇങ്ങനത്തെ അലങ്കാരപ്പണികളിലേക്കാണോ കണ്ണു പോണേ?
ഉം.
അപ്പൊ ആദ്യം പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കണ്ണ് പോവാ അവിടുത്തെ ക്ലോത്ത്സ് ഇങ്ങനെ ഞെറിഞ്ഞിട്ടതോ, അല്ലെങ്കിൽ അവിടുത്തെ വാസോ, അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഭംഗിയുള്ള സ്റ്റാച്യൂസിലേക്കൊക്കെ കണ്ണു പോകും. പിന്നെ എനിക്ക് മനസ്സിലായി, പള്ളിയിൽ ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് കണ്ണ് പോകേണ്ടത് ഈശോയിലേക്കാണ്.
ഉം.
ഈശോയിലേക്ക് കണ്ണ് പോകുമ്പോഴാണ് നമ്മുടെ ഫോക്കസ് ഈശോയായി മാറുന്നത്. അങ്ങനെയാണ് യഥാർത്ഥ പ്രാർത്ഥനയൊക്കെ നടക്കുക. അങ്ങനെ നമുക്കൊരു ടെസ്റ്റിംഗ് കൂടെയാണ്. ടെസ്റ്റ് എന്താണ് എൻ്റെ ഹൃദയം? ഈശോ പറഞ്ഞിട്ടില്ലേ എവിടെയായിരിക്കും നമ്മുടെ നിക്ഷേപം?
ഉം. അവിടെ ആയിരിക്കും നമ്മുടെ ഹൃദയം.
ഉം. അപ്പൊ ഈ ഹൃദയം എവിടെയാണ്, അവിടേക്കാണ് ഈ കണ്ണ് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ ജസ്റ്റ് നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം, എവിടേക്കാ എൻ്റെ കണ്ണ് പോണേ, അവിടെയാണ് എൻ്റെ ഹൃദയം ഇരിക്കുന്നത്. ഇങ്ങനത്തെ വാസൊക്കെയാണോ, അതോ കാണാൻ എമ്പമുള്ള വസ്ത്രങ്ങളാണോ, ആളുകളാണോ, അതിലേക്കൊക്കെ നമുക്ക് നോക്കിയിട്ട് ടെസ്റ്റ് ഒന്ന് ചെയ്യാം.
Yes. Rain the Holy Ruah, Lord, reign forevermore.
Rain forevermore.